ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ളൊരു പോഹയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ പോഹ നമുക്കെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. പോഹ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി വെളുത്ത അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ 1.5 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അവിൽ കഴുകിയെടുക്കണം. കുറച്ച് വെള്ളത്തിലൊന്ന് നനച്ച് കഴുകിയതിന് ശേഷം നമുക്ക് ഊറ്റി വെക്കാം, ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് നിലക്കടല വേണം. അത് ഒരു 1/4 കപ്പ് അളവിൽ എടുത്തതിന് ശേഷം കഴുകിയെടുക്കുകയാണ്. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരുന്ന നിലക്കടല ഇട്ട് കൊടുക്കാം. നിലക്കടല 2 മിനിറ്റ് സമയം ഒന്ന് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. ചെറുതായി അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം ഇടയ്ക്കിടെ തുറന്നൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉള്ളിയും കടലയും പച്ചമുളകെല്ലാം നന്നായിട്ട് തന്നെ വഴന്നിട്ട് കിട്ടും. ഇനി നമുക്കിത് തുറന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി 1/4 ടീസ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നാരങ്ങ ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം. അരമുറി നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊപ്ര ഒരു 1/4 കപ്പ് അളവിൽ ചീകിയെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ കഴുകി ഊറ്റി വെച്ചിരുന്ന അവിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് അവിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതിൽ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ അവിലിലൊന്ന് മിക്സായിട്ട് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരു 3 മിനിറ്റ് സമയമെങ്കിലും ഇടയ്ക്കിടെ നമ്മളിത് ഇളക്കി കൊടുത്ത് മിക്സാക്കിയിട്ട് എടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പോഹ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് വേണമെങ്കിൽ ചായക്കൊപ്പം കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ പോഹയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.